കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി വി മുരളീധരൻ യുഎഇയിൽ 28ാമത് അന്താരാഷ്ട്ര സിന്ധി സമ്മേളനത്തെ അഭിസംബോധന ചെയ്തു. രാഷ്ട്രനിർമ്മാണത്തിനും സമൂഹത്തിന്റെ വികസനത്തിനും സിന്ധി സമൂഹം നൽകുന്ന സംഭാവനകളെ കേന്ദ്ര സഹമന്ത്രി അനുമോദിച്ചു. ഇന്ത്യൻ കോൺസുലേറ്റിൽ പ്രവാസികളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ചർച്ച ചെയ്ത യോഗത്തിലും അദ്ദേഹം പങ്കെടുത്തു. ജയിലിൽ കഴിയുന്നവരുടെ മോചനം, യാത്രാവിലക്കുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, മറ്റ് തൊഴിൽ സംബന്ധമായ പ്രശ്നങ്ങൾ എന്നിവയിൽ നടപടികൾ കൈക്കൊള്ളാനുള്ള മാർഗങ്ങൾ ചർച്ച ചെയ്തു.
സന്ദർശനം വളരെ ഫലപ്രദമായിട്ടുള്ള ഒരു സന്ദർശനമായിരുന്നു. ഇവിടുത്തെ പ്രവാസികൾ നേരിടുന്ന നിരവധി വിഷയങ്ങൾ, ആ വിഷയങ്ങളിൽ എങ്ങനെ സത്വരമായിട്ടുള്ള പരിഹാരമുണ്ടാക്കാൻ കഴിയും എന്നുള്ള വിഷയത്തെക്കുറിച്ച് വിവിധ പ്രവാസി സംഘടനകളുടെ പ്രതിനിധികളുമായിട്ടുള്ള വിശദമായിട്ടുള്ള ചർച്ചകൾ നടന്നു. ഫലപ്രദമായിട്ടുള്ള നിർദ്ദേശങ്ങൾ പലതും ഉന്നയിക്കപ്പെട്ടിട്ടുണ്ട്. ഇന്ത്യൻ കോൺസുലേറ്റിലെ ഉദ്യോഗസ്ഥന്മാരുമായിട്ടുള്ള ചർച്ചയിൽ ഈ പ്രശ്നങ്ങൾക്ക് എങ്ങനെ പരിഹാരം കണ്ടെത്താൻ കഴിയും എന്നുള്ളതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളും ആ ശ്രമങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും പ്രവാസികൾക്ക് സഹായകരമായിട്ടുള്ള സമീപനം സ്വീകരിക്കുന്ന ഒരു സർക്കാർ എന്നുള്ള നിലയിൽ, ആ സർക്കാരിലെ അംഗം എന്നുള്ള നിലയിൽ ഈ സന്ദർശനം പ്രവാസികളുടെ നേരിടുന്ന നിരവധി വിഷയങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ സഹായകരമായി എന്നുള്ളതിൽ ഏറെ സന്തോഷമുണ്ട്.
മഹാത്മാഗാന്ധി പ്രതിമയിൽ വി മുരളീധരൻ പുഷ്പാർച്ചന നടത്തി. വികസിത രാഷ്ട്രമെന്ന ഭാരതത്തിന്റെ സ്വപ്നത്തെ സാക്ഷാത്കരിക്കാൻ പ്രധാന പങ്ക് വഹിക്കാൻ പ്രവാസികളോട് കേന്ദ്രമന്ത്രി അഭ്യർത്ഥിച്ചു.